ബിസിനസ്സിലൂടെ ലഭിക്കുന്ന ലാഭവിഹിതം അർഹതപ്പെട്ട അനേകം ആളുകളിലേക്ക് ആശ്വാസമായി എത്തിക്കുകയാണ് പൂക്കോട്ടുംപാടം തോട്ടേക്കാടുള്ള മോഡേൺ സെറാമിക് ഗ്രൂപ്പ്. സ്കൂൾ തുറക്കുന്നതിന് മുമ്പായി മുന്നൂറ്റി അൻപതിൽ പരം കുടുംബങ്ങളിലെ കുട്ടികൾക്കാണ് modern ceramic group managing director റാഫിയുടെ നേതൃത്വത്തിൽ പഠനോപകരണങ്ങൾ എത്തിച്ചു നൽകിയത്.
ഇവിടെ എല്ലാവരും ദൈവത്തിന്റെ കുടുംബക്കാരാണ്. അൽ ഖൽഖു ഇയാലുല്ലാഹ് വസുദൈവ കുടുംബകം. എല്ലാവരും ദൈവത്തിന്റെ കുടുംബക്കാരാണ്. പക്ഷേ മതത്തിന്റെയും ജാതിയുടെയും ഭാഷയുടെയും വർണ്ണത്തിന്റെയും വർഗത്തിന്റെയും ഒക്കെ പ്രത്യേകമായ വേലിക്കെട്ടുകൾ ഇന്ന് നമുക്കിടയിൽ വലിയ ബന്ധനങ്ങൾ തീർത്തുകൊണ്ടിരിക്കുകയാണ്. അത്തരമൊരു ഘട്ടത്തിലാണ് അതിനെല്ലാം മറികടന്നുകൊണ്ട് മാനവികമായ ഒരു നല്ല സന്ദേശം പ്രിയപ്പെട്ട റാഫിയിലൂടെ നമ്മുടെ നാട്ടിലേക്ക്, വിശിഷ്യ അമരമ്പലം പഞ്ചായത്തിലെ അർഹരായ കുടുംബത്തിലേക്ക് ഈ ഒരു സൗഹൃദത്തിന്റെ സന്ദേശം എത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ രാജ്യം തന്നെ ഇപ്പോൾ വലിയ ഒരു അപരവൽക്കരണത്തിന്റെ, വെറുപ്പുൽപാദനത്തിന്റെ, വിദ്വേഷത്തിന്റെ, വിധ്വംസക പ്രവർത്തനങ്ങളുടെ ഒരു വലിയ ആലയമായി നമ്മുടെ രാജ്യം മാറിക്കൊണ്ടിരിക്കുകയാണ്. മതങ്ങളെല്ലാം സദൈക്യദർശികൾ, മതഭക്തർ നാമോ വിഭേദശീലികൾ. മതങ്ങളെല്ലാം ഇവിടെ പഠിപ്പിക്കുന്നത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഈശ്വരീയമായ ഒരു ബോധം ഉണ്ടാക്കി കൊടുക്കാനാണ്. ഈശ്വരീയ ബോധം എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, രാവിലെ പ്രഭാതം ഉദിക്കുമ്പോൾ ആ പ്രഭാതത്തിന്റെ സൂര്യന്റെ അരുണോദയം എന്ന് പറയുന്നത്, അതിന്റെ കിരണങ്ങൾ ഒരിക്കലും തന്നെ മുസ്ലിമിന് മാത്രം കിട്ടിയാൽ മതി, ഹിന്ദുവിന് കിട്ടരുത്, ക്രൈസ്തവന് കിട്ടരുത്, ജൂതന് കിട്ടരുത് എന്നൊന്നും ദൈവം അങ്ങനെയൊന്നും ആഗ്രഹിക്കുന്നില്ല. സൂര്യൻ കിഴക്കിന് ഉദിക്കുമ്പോ എല്ലാവർക്കും കിട്ടണമെന്നാണ് ദൈവത്തിന്റെ ആഗ്രഹം. പ്രപഞ്ചത്തിൽ എല്ലാവർക്കും കിട്ടണമെന്നാണ്.
വർഷങ്ങളായി തോട്ടേക്കാട് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന മോഡേൺ സിറാമിക് ഗ്രൂപ്പ് ഇതിനോടകം ഒട്ടനവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങളാണ് നടത്തിയിട്ടുള്ളത്. ബിസിനസ്സിലൂടെ ലഭിക്കുന്ന ലാഭവിഹിതത്തിൽ നിന്ന് നല്ലൊരു ശതമാനം അർഹതപ്പെട്ട ആളുകളിലേക്ക് എത്തിക്കുക എന്നതാണ് മോഡേൺ സിറാമിക് ഗ്രൂപ്പിന്റെ ലക്ഷ്യം. ഇതിന്റെ ഭാഗമായി കഷ്ടത അനുഭവിച്ച അനേകം കുടുംബങ്ങളിലേക്ക് ആശ്വാസത്തിന്റെ കരസ്പർശമേകാൻ മോഡേൺ സിറാമിക് ഗ്രൂപ്പിന് സാധിച്ചിട്ടുണ്ട്. ഇതിന്റെ തുടർച്ചയെന്നോണമാണ് മുന്നൂറ്റി അൻപതിൽ പരം അർഹതപ്പെട്ട കുടുംബങ്ങളിലെ കുട്ടികൾക്ക് ബാഗ്, not പുസ്തകങ്ങളടക്കമുള്ള പഠനോപകരണങ്ങൾ വിതരണം ചെയ്തത്. ആബിദ് ഹുസൈൻ തച്ചണ്ണ വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു. അമരമ്പലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ, കേമ്പിൽ രവി, V K Ananthakrishnan, Ashraf Mundassery, Tiju Thomas, K M Zubair, Muhammad Koya Thangal, Ubaid Illikkal, Ishaq Adukkath, Badusha തുടങ്ങിയവർ സംസാരിച്ചു.
തോട്ടേക്കാട് മോഡേൺ സെറാമിക്സ് എൻ്റെ പ്രിയ സുഹൃത്ത് റാഫിയുടെ സ്ഥാപനത്തിൽ നിന്നും ഇന്ന് നമ്മുടെ ഈ പ്രദേശത്തുള്ള, നാളെ സ്കൂൾ തുറക്കണം, എല്ലാവർക്കും അറിയാം. സ്കൂൾ തുറക്കുന്നതിന് മുന്നോടിയായി പഠനോപകരണങ്ങൾ വാങ്ങാൻ പ്രയാസപ്പെടുന്ന നിരവധി രക്ഷിതാക്കളുണ്ട്. അവരെ സഹായിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ഏകദേശം മുന്നൂറ്റി അൻപത് കുടുംബങ്ങൾക്കുള്ള പഠനോപകരണങ്ങളാണ് ഇന്നിവിടെ വിതരണം ചെയ്യുന്നത്. എന്താണെങ്കിലും ഇന്നത്തെ കാലഘട്ടത്തിൽ ഇത്തരത്തിലുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നാടിന് ആവശ്യമാണ്.
News bureau, Pookkottumpadam.